നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇന്ന് നടക്കുന്ന പുതിയ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി ശ്രീ എം.എ. ബേബിയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ എം.എ. ബേബിയെ പറ്റി ഒന്ന് വിശകലനം ചെയ്യണം. എം.എ. ബേബിയെ പറ്റി മിക്ക മാധ്യമങ്ങളും പറഞ്ഞു കഴിഞ്ഞു. എം.എ. ബേബി അങ്ങനെയാണ്, എം.എ. ബേബിയുടെ ഭാര്യ അങ്ങനെയാണ്, എം.എ. ബേബിയുടെ കുടുംബക്കാരങ്ങനെയാണ്, നാട്ടുകാരങ്ങനെയാണ്, പ്രാക്കുളത്തുള്ളവരെല്ലാം ഇങ്ങനെയാണ്. അങ്ങനെ സർവ്വ കഥകളും പറഞ്ഞിട്ട് ഒരു കാര്യം മാത്രം പറയാതെ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നു. അതെന്തായിരിക്കും കാരണം? അതാരാണ് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. എം.എ. ബേബി, അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി ബെറ്റി, രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകളാണെന്നാണ് നമ്മൾ ധരിക്കുന്നത്. നമ്മളെങ്ങനെയാണ് ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അതങ്ങനെ ഇരിക്കട്ടെ, യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ പ്രമുഖ കമ്മ്യൂണിസ്റ്റുകാരൻ, നമ്മുടെ ദേശത്തിന്റെ താത്വിക ആചാര്യൻ കല്യാണം കഴിച്ചപ്പോൾ ക്രിസ്ത്യാനിയെ തന്നെ നോക്കി കല്യാണം കഴിച്ചു. ഒരു പ്രശ്നവുമില്ല, അദ്ദേഹത്തിന് ക്രിസ്ത്യാനി തന്നെ വേണം. അതിനുശേഷം അദ്ദേഹത്തിന് 72-ലോ 74-ലോ എങ്ങാണ്ടാണ് മകനുണ്ടാകുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. 77-ല് അദ്ദേഹത്തിന് മകനുണ്ടാകുന്ന സമയത്ത് നല്ല കാര്യം, ഒരു മക്കളൊക്കെ ഉണ്ടാകുന്ന പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. അതിനുശേഷം മകൻ ഡൽഹിയിലൊക്കെ പഠിച്ചു, LLB എടുത്തത് കേരളത്തിൽ വന്നാണ്. പക്ഷേ ഈ എം.എ. ബേബിയുടെ വായ്ത്താരികളിൽ എവിടെയും നമ്മൾ ഈ മകന്റെ യാതൊരുവിധ കാര്യങ്ങളും വരുന്നില്ല. അതെന്തായിരിക്കും കാരണം? ഇപ്പം പിന്നെ തല്ലുകൊള്ളിക്കാനല്ലേ, അത് വേണ്ട, അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ പുതിയ ജനറൽ സെക്രട്ടറി ആയിട്ട് അവരോധിതനായതിനു ശേഷം ഒരുപാട് കാലമായിട്ട് നമ്മളുടെ ക്രൈം നന്ദകുമാർ പറയുന്നു, ആ നമ്പൂതിരിയുടെ മകളെ പീഡിപ്പിച്ചതിനകത്തെ ഒരു വിദ്വാനാണ് എം.എ. ബേബി എന്ന്. ആണോ അല്ലയോ ഇതൊന്നും എനിക്കറിയില്ല. നിങ്ങളായി നിങ്ങളുടെ പോലീസായി അവരന്വേഷിച്ചോ ഇല്ലയോ ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം പിന്നെയും ഈ ക്രൈം നന്ദകുമാർ പറയുന്നു, ആ നമ്പൂതിരിയുടെയും കുടുംബത്തിന്റെയും ശാപം ഇയാൾക്ക് എന്നും കൂടെ കാണുമെന്ന്. അതും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അപ്പൊ ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവരുടെ മകൻ ഈ പഠിത്തമൊക്കെ കഴിഞ്ഞ് പുള്ളി രേഖകളിൽ പറയുന്ന, ഓൺലൈൻ രേഖകളിൽ പറയുന്ന അദ്ദേഹം ഏതോ ഇത് തൈക്കുടം ബ്രിഡ്ജ് ഇടക്കാലത്തൊക്കെ പണ്ട് ഞാനും കേട്ടിരുന്നു, 2000 കാലത്തൊക്കെ ഞാൻ കേട്ടിരുന്നു തൈക്കുടം ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ഏതാണ്ട് മാങ്ങാത്തലിയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് കണ്ടായിരുന്നു. അതുപോട്ടെ, അത് രാഷ്ട്രീയ സ്വാധീനമായിരിക്കാം. പക്ഷെ അതിനുശേഷം എവിടെയും ഈ MA ബേബിയുടെ മകൻ അശോക് നെൽസന്റെ പേര് എങ്ങും വന്ന് ഞാൻ കണ്ടിട്ടില്ല. ഒരു പാർട്ടി പരിപാടികളിലോ അല്ലെ കുടുംബ പരിപാടികളിലോ ഒന്നും എങ്ങും വന്ന് ഞാൻ കണ്ടില്ല. അതെന്താ? MA ബേബിയുടെ മകൻ കമ്മ്യൂണിസ്റ്റ് അല്ലേ? കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ എന്തുകൊണ്ട് ഇതൊന്നും വരുന്നില്ല? നാട്ടിലെ ഈ കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ച് ചോരയിലൂടെ കമ്മ്യൂണിസം ഒഴുകുന്ന സഹാക്കൾ പോയി അന്വേഷിക്കണം, വേണ്ടേ? പക്ഷേ MA ബേബിയുടെ മകൻ കല്യാണം കഴിച്ചപ്പോഴും ക്രിസ്ത്യാനി തന്നെ വേണമെന്ന് അവർക്ക് നിർബന്ധമാണ്. അന്ന് ഈ നാട്ടിലെ ഈ CPM-ന്റെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ചോവന്റെയും ബെല്ലന്റെയും ഒന്നും മക്കളെ MA baby കല്യാണം ആലോചിച്ചില്ല മകന് വേണ്ടി. അങ്ങനെ സഹായഹസ്തം നീട്ടിയില്ല MA baby. MA ബേബിക്ക് എപ്പോഴും വേണമായിരുന്നു ക്രിസ്ത്യാനി പെണ്ണിനെ തന്നെ. ആയിക്കോട്ടെ, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ വായും കൊണ്ട് ഉടുപ്പിക്കലും കൂടെ ഒന്നിച്ചാകരുത് കേട്ടോ മിസ്റ്റർ ബേബി. നിങ്ങൾ നാട്ടിലെ സാമൂഹ്യ വിഷയങ്ങളിൽ, പ്രത്യേകിച്ചും ജാതി മത വിഷയങ്ങളിൽ നിങ്ങൾ ഒരുപാട് വായ്ത്താരികൾ വാരി പതറിക്കൊണ്ടിരിക്കുന്നുണ്ട്. താത്വികാചാര്യൻ നിങ്ങളുടെ അഭിനയമൊക്കെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ നിങ്ങളെ കല്യാണം കഴിച്ചപ്പോ നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് ക്രിസ്ത്യാനിയാണ്. ആയിക്കോട്ടെ, ഒരു തടസ്സമൊന്നുമില്ല, നിയമ തടസ്സമില്ലാത്ത കാര്യമല്ലേ. പക്ഷെ നിങ്ങളുടെ മകൻ കല്യാണം കഴിച്ചപ്പോഴേ അവനും വേണ്ടിയിരുന്നത് ക്രിസ്ത്യാനിയെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ നാഴിക്ക് 40 വട്ടം നാട്ടിലെ ചോവന്റെ ബലന്റെയും അവരുടെ പെണ്ണുങ്ങളുടെയും സഹാക്കന്മാരുടെയും കാര്യങ്ങളിൽ കണ്ടമാനം കയറ്റിയിട്ട് ഉണ്ടാക്കുകയില്ലയോ? അതെന്തിനാ ബേബി? അതെന്തിനാണെന്ന് നിങ്ങൾ പറയണം. കാര്യം നിങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരനും പട്ടിണി പാവങ്ങളായിട്ടുള്ള സഹാക്കന്മാരുടെ ഉദ്ധാരണത്തിന് വേണ്ടി ഇങ്ങനെ തത്വം വാരി പതറിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിച്ചപ്പോ ഒരു അന്യജാതിക്കാരിയെ കല്യാണം കഴിച്ചില്ല? പോട്ടെ, നിങ്ങളുടെ മകൻ കല്യാണം കഴിച്ചപ്പോ എന്തുകൊണ്ട് വേറൊരു അന്യജാതിക്കാരിയെ കല്യാണം കഴിച്ചില്ല? അയ്യോ, ചോദിക്കുമ്പോ ചൊറിയുന്നുണ്ടല്ലയോ? ചൊറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ബേബി, രേഖകളാണ്, തെളിവുകളാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കഴിഞ്ഞ 25 വർഷമായിട്ട് ബേബി സഖാവ് പലപ്പോഴും വായ തുറക്കുന്നത് ക്രിസ്ത്യാനികള് CPM-ഉമായിട്ടുണ്ടാകുന്ന വല്ല ഫൈറ്റ് വിഷയങ്ങളിൽ പ്രതിരോധിക്കാൻ ബേബി വരും, പിന്നെ താത്വിക അവലോകനത്തിന് വേണ്ടി ബേബി വരും. പക്ഷെ ഈ ബേബി അയാളുടെ മൊത്തം ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യമേ കുണ്ടറ നിന്ന് ജയിച്ചിട്ടുള്ളൂ. അത് VS അച്യുതാനന്ദന്റെ കാലത്ത്.
അന്ന് മന്ത്രിയാകുകയും ചെയ്തു അല്ലേ? ഡേറ്റൊക്കെ നമുക്ക് നോക്കണ്ടേ? നോക്കാം. 2006-11 കാലത്താണ് MA baby വിദ്യാഭ്യാസ മന്ത്രിയായത്. ഇതിനു മുൻപോ ശേഷമോ ഇദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൽ ലോക്സഭ MP ആകാൻ വേണ്ടിയിട്ടൊരു ഒന്ന് മത്സരിച്ചതാണ്. അന്ന് പിന്നെ പിണറായി വെച്ച് പണി കൊടുത്തു. അന്നാണ് പിണറായി വിജയന് ആ പേര് വീണത്, പരനാറി. അത് പിണറായി വിജയൻ തന്നെ പ്രഖ്യാപിച്ച പേരാണ്. ആ പരനാറി പ്രയോഗത്തിലൂടെയാണ് MA ബേബിയുടെ MP സ്ഥാനം പോയതെന്ന് ചില ദോഷൈക ദിക്കുകൾ പറയുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, അതൊന്നും അടിയനറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിപ്പിക്കുക എന്നുള്ളതൊരു കഴിവാണ്. അത് എന്താണ് മിസ്റ്റർ ബേബി സഖാവെ ഇല്ലാതെ പോയത്? നിങ്ങളുടെ താത്വിക അവലോകനങ്ങളിലൊന്നും നിങ്ങൾ ജാതി മത വിഷയങ്ങളെ പറ്റിയിട്ട് ഒരുപാട് തന്നെ തന്നെ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ മിസ്റ്റർ ബേബി. നിങ്ങളുടെ മകന്റെ കല്യാണം രജിസ്ട്രാർ
ലളിത വിവാഹം നടത്തണമെന്ന പാർട്ടി ആഹ്വാനം CPM PB അംഗം MA baby നിറവേറ്റി. തിരുവനന്തപുരം കോട്ടയ്ക്കകം സബ് രജിസ്ട്രാർ ഓഫീസിലായിരുന്നു രജിസ്ട്രേഷൻ. വരന്റെയും വധുവിന്റെയും ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം വളരെ ചുരുക്കം പേർ മാത്രം. 3:30-ക്ക് AKG ഹാളിലായിരുന്നു വിവാഹ സൽക്കാരം. അതിനു മുമ്പ് തന്നെ സദസ്സ് പ്രമുഖരെ കൊണ്ട് നിറഞ്ഞു. ഉമയാപുരം ശിവരാമന്റെ മൃദംഗവാദ്യത്തോടെ തുടങ്ങി. യേശുദാസും ഉമയാപുരം ശിവരാമനുമാണ് ഇരുവർക്കുമുള്ള ഹാരം കൈമാറിയത്. അശോകും സനിധയും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവരെ അങ്ങോട്ട് ചെന്ന് കണ്ട് അനുഗ്രഹം വാങ്ങി. വിവാഹശേഷം എല്ലാവർക്കും ലഘുഭക്ഷണം, ചായയും കപ്പയും കാച്ചിലും പരിപ്പുവടയും ഇലയപ്പവും ഉണ്ണിയപ്പവും എല്ലാം കുടുംബശ്രീ വക. ഭക്ഷണം വിതരണം ചെയ്തത് നഗരത്തിലെ DYFI പ്രവർത്തകരും. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.
ഓഫീസിൽ വെച്ച് നടത്തുന്നു. നല്ല കാര്യം, സന്തോഷമാണ്, സഹാക്കൾക്കെല്ലാം മാതൃകയാണ്. പക്ഷേ നിങ്ങളുടെ മകന്റെ റിസപ്ഷൻ AKG ഹാളിൽ വെച്ച് നടത്തിയപ്പം ഈ രാജ്യത്തുള്ള സർവ്വ പ്രമാണിമാരും ഉണ്ടല്ലോ ബേബി സഖാവെ അവിടെ. പിന്നെ അവർക്ക് കൊടുത്തത് കപ്പയും പുഴുക്കും ഒക്കെയാണ്. അത് പോട്ടെ, അതൊക്കെ ഒരു പാഷനല്ലേ, അതിനൊന്നും ആർക്കും പരാതിയില്ലല്ലോ. പക്ഷേ ആ ചടങ്ങില് ഈ വധൂവരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിച്ച ആ മാലയ്ക്ക് പോലും നല്ല ചിക്കിലി കൊടുത്ത് കാണുമല്ലോ ബേബി സഖാവേ. അതിനകത്തൊന്നും ആദർശമില്ലായിരുന്നോ? കല്യാണം രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടത്തുന്നൊരു വലിയ കാര്യമൊന്നുമല്ല, അത് ഈ നാട്ടിലെ പാവങ്ങൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആദർശ പുരുഷൻ, നിങ്ങളുടെ മകന്റെ കല്യാണം അവിടെ വെച്ച് നടത്തിയിട്ട് നിങ്ങൾ നടത്തിയ റിസപ്ഷൻ, അത്രയും വലിയ റിസപ്ഷൻ നമ്മുടെ കേരളത്തിൽ എവിടെയും നടത്തിയിട്ടുണ്ടാകുമോ ബേബി സഖാവേ? അതാണ് ഞാൻ പറഞ്ഞത്, ഉടുപ്പിക്കലും ഉമ്പിക്കലും കൂടെ ഒന്നിച്ചാക്കരുതെന്ന്.
ഈ നമ്മളെ ധരിപ്പിക്കുക സാധാരണ കേരളത്തിലെ സഹാക്കന്മാരെ, സാധാരണ ജനങ്ങളെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന മാതിരി അത്ര വലിയ താത്വിക അവലോകകനോ താത്വിക ആചാര്യനോ ഒന്നും അല്ല ഈ MA baby. അതിനൊരു ബ്ലാക്ക് സ്പോട്ടായിട്ട് നിൽക്കുന്ന വിഷയമാണ് കുറെ കാലങ്ങളായിട്ട് ഈ ക്രൈം നന്ദകുമാർ പറയുന്നു, ആ നമ്പൂതിരിയുടെ മകൾ അനഘയെ തന്നെ തന്നെ അത് തന്നെ ആ ആ എല്ലാം ബോധിച്ചല്ലോ. ആ നമ്പൂതിരിയുടെ മകളുടെ ശാപം ഇയാൾക്കൊപ്പം ഉണ്ടെന്ന് ദാ ഇന്നലെയും പറഞ്ഞു. എന്താ ബേബി സഖാവേ, കേസിനൊന്നും പോകണ്ടായോ? കേസിന് പോണമെന്നേ, നഷ്ടപരിഹാരത്തിന് കേസിന് പോ, അല്ലെ മാനനഷ്ടത്തിന് പോ. മാനമുള്ളവർക്കല്ലേ നഷ്ടമുണ്ടാവുള്ളൂ, നിങ്ങൾക്കതൊന്നും ബാധകമല്ലല്ലോ. നിങ്ങൾക്ക് മാനമുണ്ടെങ്കിൽ നിങ്ങൾ നന്ദകുമാറിനെതിരെ, ക്രൈം നന്ദകുമാറിനെതിരെ പരാതിയുമായിട്ട് പോകണം. എന്താ പോകാത്തത്? ഒരുപാട് കാലമായിട്ട് ഈ നന്ദകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബേബി സഖാവായിരുന്നു അതിനകത്തെ പല പുള്ളികളിൽ ഒരു പുള്ളിയെന്ന്. എന്നിട്ട് എന്താ ബേബി സഖാവേ പരാതി ഇല്ലയോ? ആ അപ്പൊ പിന്നെ എനിക്കെതിരെ ഇനി പരാതി എഴുന്നള്ളിക്കത്തില്ലായിരിക്കുമല്ലോ. എഴുന്നള്ളിക്കാതിരുന്ന സഖാവിന് കൊള്ളാം, ഇല്ല പിന്നെ ഡൽഹിയിലെ കുറെ ചരിത്രങ്ങളോട് എനിക്ക് പറയേണ്ടി വരും, ഇല്ലയോ? ആ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും സഹാക്കന്മാരും എന്തൊക്കെ തത്വചിന്തകളാണ് സാധാരണക്കാരായ ജനങ്ങളുടെ അണ്ണാക്കിലോട്ട് തള്ളിക്കൊടുക്കുന്നത്. പക്ഷെ ഇവരാരും ജീവിക്കുന്നത് ഈ കമ്മ്യൂണിസത്തിൽ ഊന്നിയല്ല എന്നുള്ളത് നമ്മുടെ നാട് ഇപ്പം ഭരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ, CPM-കാരുടെ, CM-ന്റെ, മന്ത്രിമാരുടെ എല്ലാം ജീവിത രീതികളും പ്രവർത്തികളും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇവന്മാരെ ഒന്നും കമ്മ്യൂണിസം തൊട്ടു തീണ്ടിയിട്ടില്ല. ഇവന്മാരാരും കമ്മ്യൂണിസ്റ്റുകളല്ല, ഇവന്മാരെല്ലാം ഒന്നാം തരം ബൂർഷകളാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് അംഗൻവാടി ടീച്ചേഴ്സ് സമരത്തിലാണ്, അതും മുമ്പില്. ആശാവർക്കർമാര് സമരത്തിലാണ്, അതും അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ്ട് ഇപ്പം വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആകാൻ ജീവിതം ഹോമിച്ച കുറെ വനിതാ പെൺകുട്ടികൾ, അവരും സമരത്തിലാണ്. അങ്ങനെ സർവ സമരങ്ങളും അവിടെ നടന്നിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാക്കന്മാരാരും ആ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന മണിമാളികയിൽ നിന്ന് എന്തുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി വരുന്നില്ല? ഇറങ്ങി വന്നാൽ എന്താ നോകുവോ? ആ നടന്ന് ശീലമില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് നടന്നാൽ വിയർപ്പുണ്ടാകും. വിയർപ്പിന്റെ സോക്കേടുള്ളവരാണ് നമ്മുടെ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളെന്ന് ഈ ജനങ്ങൾക്ക് മൊത്തം അറിയാം. അറിയത്തില്ലേ? എല്ലാവർക്കും അറിയാം, ബോധിച്ചിരിക്കുക എല്ലാവരും. ജനങ്ങൾ തന്നെ പലരും പറയുന്നുണ്ട്, മൂന്നാമതൊരവസരം കൂടെ കിട്ടിയാൽ അന്ന് കേരളം അറബിക്കടലിൽ മുക്കിക്കളയുമെന്ന്. അത് നിങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല.
ഈ ഭരണശിലാ കേന്ദ്രത്തിൽ കയറി ഇരുന്ന് ഭരിക്കുന്ന ഇവന്മാർക്ക് അവിടുന്ന് 4 ചോട് വെച്ചാൽ മതി. ആ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങള് സോൾവ് ചെയ്ത് മാറ്റിയെടുക്കാൻ 10 നിമിഷം വേണ്ട. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ബൂർഷകള് ഇവന്മാർ ആ സപ്രപഞ്ചത്തിൽ നിന്ന് താഴേക്കിറങ്ങി വരത്തില്ല. കാരണം ഇറങ്ങിയാൽ നടക്കാൻ ബുദ്ധിമുട്ടാണ് ഇവന്മാർക്ക്. ഇവന്മാരൊക്കെ നാട് ഭരിക്കാൻ വേണ്ടിയിട്ട് യാത്രകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ യാത്ര, പണ്ടാരമടങ്ങുന്ന യാത്ര.